നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തിരഞ്ഞെടുപ്പ് convention A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കൺവെൻഷന് എത്തിയത്. A I C C general secretary Deepa Das Munshi, K P C C president advocate Sunny Joseph M L A, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ general secretary P K Kunhalikutty, U D F convener Adoor Prakash, ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കൺവെൻഷനിൽ എത്തിയിരുന്നു. സി പി എം പ്രവർത്തകർ പോലും ഇടത് സർക്കാരിൽ നിന്നൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നും മിന്നും ജയം യു ഡി എഫിന് നിലമ്പൂരിലുണ്ടാകുമെന്നും K C Venugopal M P പറഞ്ഞു.
ഈ സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ, കൃഷിക്കാരൻ്റെ കൃഷി ചെയ്താൽ ആ കൃഷി ചെയ്ത ഭൂമി മൃഗങ്ങൾ കൊണ്ടുപോകുന്നൊരവസ്ഥയിൽ പാവപ്പെട്ട കൃഷിക്കാരൻ എവിടെ നോക്കാനാണ്? പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ആദ്യം കണ്ടു, ബി ജെ പി ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ചിലരെന്തൊക്കെയോ മണത്തു, ബി ജെ പി എന്തുകൊണ്ട് ഈ പ്രധാന ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നില്ല, തൃശ്ശൂരിലെ പാർലമെന്റിൻ്റെ ബാക്കിയാണോ ഇത് എന്ന് എല്ലാവരും മനസ്സിലൊന്നിത് ചിന്തിച്ചു. പിന്നെ മാധ്യമങ്ങളിലും എല്ലായിടത്തും സമ്മർദ്ദം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ എവിടെ നിന്നൊക്കെയോ കണ്ടുപിടിച്ച് ഇപ്പം നിർത്തിയിട്ടുണ്ട്. ആ നിർത്തിയ സ്ഥാനാർത്ഥിയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ ഉദ്ദേശിക്കുന്നവരോട് ആ ഉദ്ദേശം, നിങ്ങളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല, ആ പൂതി നടക്കാൻ പോകുന്നില്ല എന്ന് മക്കളെ എന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ നാഴികക്കല്ലാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ പോരാട്ടം ഐക്യ ജനാധിപത്യ മുന്നണിയും അതുപോലെ എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഈ പോരാട്ടത്തിൽ വഴിതെറ്റി വിടാൻ, വഴിതിരിച്ചു വിടാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, അതൊന്നുമല്ല ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം. ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്നതാണ്. അതിന് നിലമ്പൂരിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബാപ്പൂട്ടി, ഞാൻ ആര്യാടൻ ഷൗക്കത്തിനെ അങ്ങനെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിലമ്പൂരുകാർക്കും അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. ബാപ്പൂട്ടിക്ക് ഒരു വോട്ട് ഈ മണ്ണിൽ, ഈ നാടിൽ ഒറ്റക്കായിരിക്കില്ല. ഉപതെരഞ്ഞെടുപ്പ് ജയിച്ച് ഈ മണ്ഡലത്തിന് എം എൽ എ ആയാൽ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി ഈ യു ഡി എഫ് നിര ഒറ്റക്കെട്ടായി നിലമ്പൂരുകാരോടൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പൂട്ടിയെ മുനിസിപ്പൽ ചെയർമാൻ എന്നതിൽ നന്നായിട്ട് ഷൈൻ ചെയ്തിട്ടുള്ള ഒരു മുനിസിപ്പൽ ചെയർമാൻമാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ബാപ്പൂട്ടി.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.